ഞാനിന്ന് ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ നോക്കിയപ്പോൾ ദാണ്ട് അഭിലാഷ് ആട്ടായം എന്ന് പറഞ്ഞൊരു മനുഷ്യന്റെ വീഡിയോ കണ്ടു. ഞാൻ ഇതിനു മുമ്പ് അയാളുടെ പല വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഇതിനു മുമ്പുള്ള പല മിമിക്രികളും ഈ പാട്ടുകളും അങ്ങനെ അതും ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴായിട്ട് അദ്ദേഹം വളരെ വൈലന്റായ എന്തോ മറ്റെന്തോ രീതിയിലേക്കൊക്കെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. കാരണം മധ്യവയസ്കരായ സ്ത്രീകളോടുള്ള അതിക്രമങ്ങളും അക്രമങ്ങളും ഒക്കെ ചെയ്തുള്ള വീഡിയോ ടിക്ടോക്ക് ആണെന്ന് പറഞ്ഞ് എന്തൊക്കെയോ കാണിക്കും. അത് നല്ല വയസ്സായൊരു സ്ത്രീയെ, ആ സ്ത്രീയുടെ കൂടെ ലിപ്ലോക്കോ എന്തോ ഇതാന്ന് പറഞ്ഞ് ചെയ്യുന്നു. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ ഏന്നായിപ്പോവും. ഓക്കെ, അയാളുടെ ഇഷ്ടം, രണ്ടുപേരുടെയും താല്പര്യം. ആ വയസ്സായ സ്ത്രീയോടുകൂടി ലിപ്ലോക്കോ അത് ഇതും ചെയ്യാൻ ശ്രമിക്കും. അവരുടെ വെപ്പ് പല്ലൂരി അഭിലാഷ് ആട്ടായത്തിന്റെ വായിലോ വയറ്റിലോ എല്ലാം പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ ആര് സമാധാനം പറയും? അത് പോട്ടെ. ഈയിടെ വേറൊരു സ്ത്രീ, അഭിലാഷ് ആട്ടായം എന്ന് പറഞ്ഞാൽ ഭയങ്കര ആരോഗ്യ ദൃഢഗാത്രനായ ഒരു മനുഷ്യനാണ്, ഒരു വലിയ മനുഷ്യനാണ്, നല്ല ആരോഗ്യവാനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരു ചെറിയൊരു സ്ത്രീയെ, അതും ഒരു മധ്യവയസ്സിനടുത്തൊരു സ്ത്രീയാണ്, അവരെ പൊക്കിയെടുത്ത് കറക്കുകയൊക്കെ ചെയ്യും. അവർക്ക് ഈ പൊക്കിയെടുത്ത് കറക്കുന്നതിന്റെ ഇടയ്ക്ക് അവരുടെ എല്ലോ പല്ലോ എല്ലാം പൊടിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിനൊക്കെ ആര് സമാധാനം പറയും? ഇതിപ്പം ഇത് എനിക്കൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. ഇന്ത്യയിലുള്ള വൃദ്ധജനങ്ങളെ സംരക്ഷിക്കുക എന്നുള്ളത് ഒരു ഇന്ത്യൻ പൗരന്റെ കടമയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്? ഇന്നലെ മറ്റൊരു മധ്യവയസ്കയായ സ്ത്രീയുടെ കൂടെ വീഡിയോ ചെയ്തു. ചെയ്യട്ടെ, അഭി അഭിലാഷ് ആട്ടായത്തിന് ആ സ്ത്രീക്കും താല്പര്യം സന്തോഷമുള്ള കാര്യമാണെങ്കിൽ അവർ ചെയ്യട്ടെ. അവരിത് യൂട്യൂബിലും അവിടെ ഇവിടെ ഒന്നും ഇടാതിരുന്നാൽ മതിയില്ലേ? ഇത് കാണുന്ന സാധാരണക്കാരായ ജനങ്ങൾ ഇത് കണ്ട് ഭയക്കുവാണ്. ഈ വീഡിയോ ഒക്കെ കണ്ട എന്റെ ഒരു സുഹൃത്തും നമ്മുടെ കൊച്ചി എയർപോർട്ടിലെ ഒരു ഉദ്യോഗസ്ഥനുമായിട്ടുള്ള ഫാറൂഖ് എന്നോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അത് അഭിലാഷ് ആട്ടായമല്ല, അത് അഭിലാഷ് കാട്ടായമാണ്.